മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ നൽകിയ പരാതി P V Anvar പുറത്തുവിട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുന്ന സ്ത്രീകളോട് ശശി ശൃംഗാരഭാവത്തിൽ ഇടപെടുന്നുവെന്നും ഫോൺ നമ്പറുകൾ വാങ്ങുന്നു എന്നും അടങ്ങിയ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തുന്നതാണ് കത്ത്. വിവരങ്ങളുമായി അരുൺ അമൃത ചേരുന്നു. അരുൺ, കത്തിലെ മറ്റ് വിശദാംശങ്ങൾ ഉള്ളടക്കം എന്തൊക്കെയാണ്?
മോത്തി, ഒരു ഭാഗത്ത് പി ശശിക്കെതിരെയുള്ളത് ആരോപണം മാത്രമാണ്. ഒരു ആരോപണത്തിന്റെ പേരിൽ നടപടിയെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞൊരു കവചമാണ് മുഖ്യമന്ത്രി ഒരുക്കിയിരിക്കുന്നത്. അതിനെ ഗണ്ണിക്കുന്ന തരത്തിലാണ് പി ശശിക്കെതിരെ P V Anvar നൽകിയ പരാതിയുള്ളത്. എട്ട് വിഷയങ്ങൾ സംബന്ധിച്ച് അക്കമിട്ട് നിരത്തിക്കൊണ്ടുള്ള പരാതിയാണ്. തുടക്കം മുതൽ തന്നെ പല വിഷയങ്ങളിൽ ഊന്നി ഒരു ആമുഖം നൽകിക്കൊണ്ട്, അതായത് തദ്ദേശ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, സാധാരണ പാർട്ടി പ്രവർത്തകർ, ഇവർക്കൊന്നും മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെങ്കിൽ അത് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന പി ശശിയുടെ നിലപാട്. ഒപ്പം തന്നെ ഗുരുതരമായ ഈ എട്ട് വിഷയങ്ങൾ, സ്വർണ്ണക്കടത്ത് കേസ്, ഈ സോളാർ കേസ്, സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ്, നേരത്തെ എന്തൊക്കെയാണോ തുടക്കഘട്ടത്തിൽ മുതൽ അൻവർ ഉന്നയിച്ച പരാതികൾ, അതായത് നിയമപരമായി നേരിട്ട പതിനൊ പന്ത്രണ്ട് വിഷയങ്ങൾ, അതിനെയൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് പി ശശിക്കുള്ള പങ്ക് വ്യക്തമാക്കുന്ന തരത്തിലുള്ള പരാതി തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് കൈമാറിയ കത്തിലുള്ള ഏറ്റവും ഗുരുതരമായ ചില പരാമർശങ്ങളുണ്ട്. അതിലേക്ക് കൂടി ഒന്ന് പോയി കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായ തലക്കെട്ടോട് നൽകിയ സാമ്പത്തിക തർക്കത്തിലെ മധ്യസ്ഥൻ എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ വാങ്ങിവെക്കുകയും കേസന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന് അവരോട് പ്രത്യേകം അന്വേഷിക്കുകയും അവരിൽ ചിലരോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ചതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഫോൺ കോളുകൾ എടുക്കാതെ പരാതിക്കാരി ഉണ്ട് എടുക്കാതെയായ പരാതിക്കാരുണ്ടെന്നും എനിക്കറിയാമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ആണ് ഈ ഏറ്റവും അവസാന ഭാഗത്തുള്ള പരാമർശത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ അക്കമിട്ട് നിർത്തിക്കൊണ്ട് പി P V Anvar നിലപാട് വ്യക്തമാക്കുകയാണ്. പല കോണുകളിൽ നിന്നും പി ശശിക്കെതിരെ പരാതിയൊന്നും ലഭിച്ചില്ലല്ലോ എന്ന ചോദ്യമൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ പരാതി പുറത്തുവിടുന്നത് എന്നാണ് P V Anvar വ്യക്തമാക്കുന്നത്.
ശരി അരുൺ.
ഈ